ഇന്ന് 2025 ആഗസ്റ്റ് 15 നമ്മുടെ രാജ്യത്തിൻ്റെ, ഇന്ത്യയുടെ 79-ാമത് സ്വാതന്ത്ര്യ ദിനമാണ്. 78 വർഷമായി ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ഇന്ത്യയിൽ നിന്ന് ആയി അതിൻ്റെ ഭരണം അവസാനിപ്പിച്ചു പോയി. നമ്മുടെ ഇന്ത്യ രാജ്യം മറ്റ് നമ്മുടെ ചുറ്റുപാടുമുള്ള രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി അതിജീവിക്കുന്നു എന്ന് നമ്മൾ അഭിമാനിക്കുന്ന ഒരു സന്ദേശമാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിന് പരക്കെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. ഇപ്പൊ നമ്മുടെ തൊട്ടടുത്ത രാജ്യമായ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, ബർമ്മ, ശ്രീലങ്ക, അഫ്ഗാനിസ്ഥാൻ, നേപ്പാൾ, ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ എപ്പോഴും ഭരണകൂടങ്ങൾ അസ്ഥിരമായിരിക്കുന്നതും പട്ടാള വിപ്ലവങ്ങൾ ഉണ്ടാകുന്നതും ജനങ്ങൾ ജീവിക്കാൻ വേണ്ടി പരക്കം പായുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം പരിശോധിക്കുമ്പോൾ, അതുപോലെ തന്നെ അവിടെ പല വിഭജനങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഉണ്ടാകുമ്പോൾ ഒക്കെ ഇന്ത്യ എന്തുകൊണ്ടാണ് അഖണ്ഡമായി ഇങ്ങനെ നിലനിൽക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിക്കാറുണ്ട്. 79-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൽ ഇങ്ങനെ ഒരു സന്ദേശം വ്യാപകമായി പങ്കുവെക്കപ്പെടുന്നുണ്ട്. വളരെ നല്ല കാര്യമാണത്. ഇന്ത്യയുടെ ഭരണഘടന നിർമ്മിച്ച കാലഘട്ടത്തിൽ തന്നെ, അതിന് രൂപം കൊടുത്ത ആ സഭയിൽ തന്നെ ഇന്ത്യയുടെ ഭരണഘടന ആധുനികമായ ഒരു മൂല്യത്തെ ഉയർത്തിപ്പിടിക്കേണ്ടതില്ല എന്ന വാദം ഉണ്ടായിരുന്നു. ദൈവത്തിന്റെ പേരിൽ ഇന്ത്യയുടെ ഭരണഘടനയുടെ ആമുഖം തുടങ്ങണമെന്നുള്ള വലിയ വാദകോലാഹലങ്ങൾ ഉണ്ടായിരുന്നു. ഭൂമി മുഴുവൻ സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വത്തിലായിരിക്കണമെന്നും പൂർണ്ണമായും സ്വകാര്യ ഉടമസ്ഥതയിലുള്ള ഭൂമി ഉണ്ടായിരിക്കരുതെന്നും അതിന് പറ്റുന്ന തരത്തിലുള്ള ഭരണഘടനാ വകുപ്പുകൾ ഉൾച്ചേർക്കണമെന്നുമുള്ള വലിയ വാദങ്ങളുണ്ടായിരുന്നു. വാസ്തവത്തിൽ അതൊക്കെ നമ്മുടെ ലക്ഷ്യങ്ങൾ തന്നെയാണ്. പക്ഷേ സാമൂഹ്യമായ ഒരു മാറ്റത്തിന് സന്നദ്ധമാവാത്ത ഒരു രാജ്യത്ത് ഒരു ഭരണഘടനയിലൂടെയോ അല്ലെങ്കിൽ ഒരു നിയമത്തിലൂടെയോ അത് നടപ്പിലാക്കാനായിട്ട് പരിശ്രമം നടത്തുമ്പോൾ ഭരണഘടനയും ജനാധിപത്യവും അപകടത്തിലാവും എന്നുള്ളത് കൊണ്ട് ഭരണഘടനയുടെ മുഖ്യശില്പിയായ ഡോക്ടർ അംബേദ്കർ തന്നെ ഈ ഒരു ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി നിലനിർത്തണമെന്ന വാദത്തിന് അതിശക്തമായി തന്നെ ഉത്തരം പറഞ്ഞ് അതിനോട് പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഭരണഘടനയുടെ പ്രധാന ശില്പികളായിട്ടുള്ള അതിന്റെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ എല്ലാവരും തന്നെ ഇന്ത്യയെ ഒരു മതരാഷ്ട്രമാക്കി നിർത്തുന്നതിൽ ഒരു താല്പര്യവും കാണിക്കാത്ത ആളുകളായിരുന്നു എന്നുകൂടി നമ്മൾ കാണേണ്ടതുണ്ട്.
ഒരു അഖണ്ഡ ശക്തിയായി ഇന്ത്യക്ക് നിൽക്കുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ജാതികളും ഉപജാതികളുമായിട്ട് ആയിരക്കണക്കിന് ജാതികളാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭാഷ ഇന്ത്യയിൽ നിലനിൽക്കുന്നു. അതുപോലെ കാലാവസ്ഥയുടെ കാര്യത്തിലും ഭൂപ്രദേശത്തിന്റെ കാര്യത്തിലും വളരെ വ്യത്യസ്തത നിലനിൽക്കുന്നു. ഇതുകൊണ്ട് തന്നെ വ്യത്യസ്തങ്ങളായ സംസ്കാരങ്ങളും ഭാഷകളും മതങ്ങളും ഒക്കെ നിലനിൽക്കുന്ന ഒരു രാജ്യത്ത്, ആ രാജ്യത്തെ ഒരു ഒറ്റ ശക്തിയായി പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി നമ്മൾ ഉപജീവിച്ചിട്ടുള്ള പല ആശയങ്ങളുമുണ്ട്. കാരണം ഫ്രാൻസ് പോലെ അല്ലെങ്കിൽ ബ്രിട്ടൻ പോലെ അല്ലെങ്കിൽ ജർമ്മനി പോലെ അല്ലെങ്കിൽ അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ഭൗതികമായ പുരോഗതി ഇന്ത്യ കൈവരിക്കുന്നതിനേക്കാൾ മുൻപ് ആധുനികതയും ശാസ്ത്രവും നവോത്ഥാനവും ഒക്കെ പ്രവർത്തിച്ച ഒരു മണ്ഡലത്തിൽ നിന്ന് രാജ്യത്തെ ജനങ്ങളെ പുതിയ ഐക്യത്തിലേക്ക് കൊണ്ടുവന്ന് മുന്നോട്ടെടുക്കുന്നതിന് വേണ്ടി അവർ ഉപയോഗിച്ച കാര്യങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നും മാനുഷിക ബന്ധങ്ങൾ പുതുതായി കെട്ടിപ്പടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ആധുനികമായ ശാസ്ത്രബോധവും മൂല്യവും എന്തായിരിക്കണമെന്ന് വളരെ കൂലങ്കഷമായി പഠിച്ചതിന് ശേഷമാണ് അവിടുത്തെ ഭരണഘടനകളിൽ ഉൾച്ചേർത്തിരിക്കുന്ന ആശയങ്ങളെ ഇന്ത്യ രാജ്യത്ത് ഒരു ഭരണഘടന ഉണ്ടാക്കുമ്പോൾ ഇന്ത്യക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്ന വിധത്തിൽ മാറ്റത്തോടു കൂടി അവ ഉൾക്കൊണ്ട് ഇന്ത്യൻ ഭരണഘടന നിർമ്മിച്ചിട്ടുള്ളത്. ഇതിനെതിരായിട്ട് ഉള്ള പല ശക്തികളും അന്നും ഇന്നും ഇന്ത്യയിൽ ഉണ്ട് എന്നുള്ളതാണ്. പക്ഷെ ആ ശക്തികളെ മുഴുവൻ അതിജീവിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ മുന്നോട്ടെടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിച്ചത് നമ്മൾ ഭരണഘടനാ സ്ഥാപനങ്ങളെ അതിശക്തമായി പടുത്തുയർത്തി എന്നുള്ളതാണ്. ഇന്ത്യക്ക് ഇപ്പോഴും ഒരു സുപ്രീം കോടതിയുണ്ട്. ഇന്ത്യയുടെ ഒരു നിയമപ്രശ്നം വന്നു കഴിഞ്ഞാൽ സുപ്രീം കോടതിയുടെ വിധി അന്തിമമായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. മാത്രമല്ല കീഴ്ക്കോടതികളുണ്ട്, ഹൈക്കോടതികൾ ധാരാളമുണ്ട്, അതിന് താഴെയും കോടതികൾ നമുക്കുണ്ട്. ഇങ്ങനെ ഒരു നിയമവ്യാഖ്യാന വ്യവസ്ഥ അതിശക്തമായി ഒരു ഭരണഘടനാ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഇന്ത്യയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതുപോലെ തന്നെ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പറയുന്ന ജോലി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭരണഘടനാ സംവിധാനം നമ്മളിവിടെ നിലനിൽക്കുന്നുണ്ട്. സ്റ്റേറ്റുകളിലൊക്കെ തന്നെ പലതരത്തിലുള്ള പരിമിതികളോടെ ആണെങ്കിൽ പോലും സ്റ്റേറ്റുകളിലൊക്കെ തന്നെ നമുക്ക് പബ്ലിക് സർവീസ് കമ്മീഷനുകൾ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബാങ്കിങ് മേഖലയിൽ റിക്രൂട്ട്മെന്റിന് വേണ്ടി, റെയിൽവേ മേഖലയിൽ റിക്രൂട്ട്മെന്റിന് വേണ്ടിയിട്ടൊക്കെ ഉള്ള പ്രത്യേക സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇത് മാത്രമല്ലാതെ ആരോഗ്യരംഗത്തും ശാസ്ത്രരംഗത്തും പഠന ഗവേഷണ രംഗത്തും ഭരണഘടനാപരമായി ഉള്ള മൂല്യങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടി നിർമ്മിക്കപ്പെട്ട അനേകം സ്വതന്ത്ര സ്ഥാപനങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഈ സ്ഥാപനവൽക്കരണത്തിലൂടെ മനുഷ്യർക്ക്, എല്ലാത്തരം മനുഷ്യർക്കും ഒരുമിച്ച് വരാനും കൂടിച്ചേർന്നിരിക്കാനും ഇടകലരാനും ജോലി നേടാനുമുള്ള ഒരു സൗകര്യം ഉണ്ടായി എന്നുള്ളതാണ് നമ്മുടെ ജനാധിപത്യത്തെ നിർമ്മിക്കുന്നതിന് വേണ്ടി നമ്മൾ ഇതുവരെ ചെയ്ത ഏറ്റവും വലിയ കാര്യങ്ങൾ.
ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മൾ വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. ജനാധിപത്യം നമ്മൾ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്തെടുക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ സാധാരണ എല്ലാവരും പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ 50 വർഷം ജീവിച്ചു, 70 വർഷം ജീവിച്ചു, 80 വർഷവും 90 വർഷവും ജീവിച്ചു, അതുകൊണ്ട് എനിക്കിനി ഒരു കാര്യവും പറഞ്ഞു തരേണ്ടതില്ല, ഇക്കണ്ട കാലമൊക്കെ ജീവിച്ചതിലെ കാര്യങ്ങളൊക്കെ എനിക്കറിയാമെന്നുള്ള വർത്തമാനം നമ്മൾ പറയാറുണ്ട്. പക്ഷെ അങ്ങനെ പറയുന്നത് കൊണ്ട് നമുക്ക് ജനാധിപത്യ ബോധം ഉണ്ടാവണമെന്നില്ല. ജനാധിപത്യം എന്ന് പറയുന്നതിൽ തന്നെ ഒരു അപകടമുണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം ജനായത്തം, ജനകീയത എന്നാണ് പറയേണ്ടത്. പക്ഷെ പല ആധിപത്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അത് കൂട്ടത്തിൽ ജനാധിപത്യം എന്ന പദം നമ്മൾ പ്രയോഗിക്കുന്നു എന്നേ ഉള്ളൂ. യഥാർത്ഥത്തിൽ പറയേണ്ടത് ജനായത്തമാണ്. അപ്പോൾ ജനായത്തം എന്ന് പറയുന്ന ഒരു സംവിധാനത്തിനകത്ത് ഈ ലോകത്തുള്ള മനുഷ്യർക്ക് എല്ലാവർക്കും വ്യക്തികളെന്ന വിധത്തിൽ ഈ ലോകത്ത് ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടി അവകാശമുണ്ട് എന്നുള്ള പ്രാഥമിക ധാരണയാണ് ജനായത്തം എന്ന് പറയുന്നത്. ഇത് നമുക്കൊരിക്കലും വീട്ടിലിരുന്നാൽ പഠിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയും വ്യത്യസ്ത തരത്തിലുള്ള മനുഷ്യരുമായിട്ട് ഇടപഴകുകയും പ്രകൃതിയുമായി ഇടപഴകുകയും മറ്റ് ജീവജാലങ്ങൾ എങ്ങനെ ജീവിക്കുന്നു, മനുഷ്യനെങ്ങനെ ജീവിക്കുന്നു എന്ന് നമ്മൾ പഠിക്കുകയും അങ്ങനെ പഠിക്കാൻ വേണ്ടി പൊതുവായിട്ടുള്ള പ്ലാറ്റ്ഫോമുകൾ, പൊതുവായിട്ടുള്ള സ്ഥലങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, സ്ഥാപനങ്ങൾ ഇവ നിർമ്മിക്കുന്നതിലൂടെയും അതിൽ ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിലൂടെയുമാണ് നമ്മൾ ജനായത്തം എന്ന് പറയുന്നത് പ്രാക്ടീസ് ചെയ്യുന്നത്. ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യാതെ നമുക്കൊരിക്കലും ജനായത്ത ബോധം എന്ന് പറയുന്ന ഒന്നുണ്ടാവുകയില്ല എന്നുള്ളതാണ്. ജനായത്തം എന്ന് പറയുന്നതിന്റെ അടിസ്ഥാനപരമായ ഒരു തത്വം എന്ന് പറയുന്നത് തന്നെ അത് മനുഷ്യബന്ധങ്ങളിൽ പുതിയ പുതിയ തലങ്ങൾ ഉണ്ടാക്കുകയും കൂടുതൽ സാന്ദ്രമായ മനുഷ്യബന്ധങ്ങൾ നമുക്കിടയിൽ വികസിച്ചു വരുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുമ്പോഴാണ് ജനായത്തം പ്രവർത്തിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുള്ളൂ. മാത്രമല്ല, ജനായത്തം നമ്മൾ എങ്ങനെയാണ് അത് പ്രവർത്തിപ്പിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹകരണമാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം. നമുക്ക് ഇഷ്ടമുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിന് ജനാധിപത്യം എന്ന് ഒരിക്കലും പറയുകയില്ല. അത് ജനാധിപത്യമേ അല്ല, അതൊരു പക്ഷപാതമാണ് വാസ്തവത്തിൽ. നമുക്കൊരാളോട് ഇഷ്ടമുണ്ടെങ്കിലും അല്ലെങ്കിൽ ഒരു ജീവിയോട് ഇഷ്ടമുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വ്യക്തിക്കോ ആ ജീവിക്കോ ഈ പ്രകൃതിയെ, ഈ സമൂഹത്തെ ഉപയോഗപ്പെടുത്തി ജീവിക്കുന്നതിനുള്ള അവകാശമുണ്ട് എന്ന് നമ്മൾ സമ്മതിക്കുന്ന, അതിനുവേണ്ടി നമ്മൾ സഹകരിക്കുന്ന ഒരു മനോഭാവത്തെയാണ് വാസ്തവത്തിൽ നമ്മൾ ജനായത്തം എന്ന് പറയുന്നത്. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് 70 കൊല്ലമായിട്ട് നമ്മളിങ്ങനെ അത് പഠിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരിക്കലും നമ്മുടെ സമൂഹത്തിന്റെ കീഴ്ത്തട്ടിലേക്ക്, നമ്മുടെ വീടുകളിലേക്കൊന്നും എത്തിപ്പെടാത്തൊരു മനോഭാവമാണ്, അല്ലെങ്കിൽ ഒരു പുതിയ ഒരാശയമാണ് വാസ്തവത്തിൽ ജനായത്തം എന്ന് പറയുന്നത്. അത് നമ്മൾ ഇനിയും പ്രാക്ടീസ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളതാണ് ഒരു ജനായത്ത രാജ്യം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു സ്വാതന്ത്ര്യ ദിനത്തിൽ നമുക്ക് പ്രതിജ്ഞ എടുക്കേണ്ട ഒരു കാര്യം. ഈ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളെല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യ ദിനാശംസകൾ എന്ന് പറഞ്ഞ് നമ്മൾ വാട്സപ്പിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ സന്ദേശങ്ങൾ അയക്കാറുണ്ട്. വാസ്തവത്തിൽ ഈ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ് സ്വാതന്ത്ര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പണ്ട് എം എം വിജയൻ മാഷ് പറയുന്ന ഒരു കാര്യമുണ്ട്. ഒരു പശു ഇങ്ങനെ മേഞ്ഞു നടക്കുകയാണ്, അതിനപ്പോൾ സ്വാതന്ത്ര്യമുണ്ട് എന്ന് തോന്നും. പക്ഷെ അത് ദൂരെയുള്ള പുല്ല് തിന്നുന്നതിന് വേണ്ടി അതിന്റെ കഴുത്തൊന്ന് നന്നായി വലിക്കുമ്പോഴാണ് അതിന് മനസ്സിലാകുന്നത് അതിന്റെ കഴുത്തിൽ ഒരു കയറുണ്ടെന്നും ആ കയറിന്റെ പരിധിക്കപ്പുറത്തേക്ക് അതിന് പോകാൻ പറ്റില്ല എന്നും. അപ്പോഴാണ് സ്വാതന്ത്ര്യവും അസ്വാതന്ത്ര്യവും തമ്മിലുള്ള വ്യത്യാസം ആ പശു മനസ്സിലാക്കുന്നത് എന്ന് എം എം വിജയൻ മാഷ് പറഞ്ഞ ഒരു വാചകം ഈ നേരത്ത് നമ്മൾ ഓർക്കുന്നത് നന്നായിരിക്കും. കാരണം നമ്മൾ ഓരോ കാര്യവും ചെയ്യാൻ പരിശ്രമിക്കുമ്പോഴാണ് നമുക്ക് സ്വാതന്ത്ര്യമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് ബോധ്യപ്പെടുക. അതിന് പരമ്പരാഗതമായി നമ്മൾ ചെയ്തു വരുന്ന കുറെ പണികളും കുറെ ചിന്തകളും കൊണ്ട് നടന്നാൽ സ്വാതന്ത്ര്യത്തെ കുറിച്ച് നമുക്കൊരു പിടുത്തവും കിട്ടില്ല. മറിച്ച് പുതിയ മേഖലകളിലേക്ക്, പുതിയ വരുമാന മാർഗങ്ങളിലേക്ക്, പുതിയ കച്ചവടങ്ങളിലേക്ക്, പുതിയ ആവിഷ്കാരങ്ങളിലേക്ക്, പുതിയ രചനകളിലേക്ക്, പുതിയ സഞ്ചാരങ്ങളിലേക്ക്, പുതിയ ലോകവീക്ഷണത്തിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് അവിടെ അതിന് സാധിക്കുന്നില്ല എന്ന് വരുമ്പോഴാണ് നമ്മൾ സ്വാതന്ത്ര്യത്തെ കുറിച്ച് ഓർക്കുന്നത്. ഇങ്ങനെയൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ വേറൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപഴകുന്നില്ലെങ്കിൽ, ഇടപെടുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ സ്വാതന്ത്ര്യം അനുവദിച്ച് കിട്ടേണ്ടതാണ്. അപ്പൊ സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരം അത് നമ്മൾ നേടാൻ ശ്രമിക്കുമ്പോഴുണ്ടാകുന്ന തടസ്സങ്ങളിലൂടെയാണ് സ്വാതന്ത്ര്യത്തെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ്. ഇക്കാര്യത്തെ കുറിച്ച് ഒരു ചെറിയൊരു നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കാം. എന്തെന്നാൽ നമ്മുടെ നാട്ടില് ഉള്ള ഒരു കാര്യം, ഒരു സ്ത്രീ ഒരു കുട്ടിയെ ഒക്കത്ത് വെച്ച് വരുന്നു. ആ കുട്ടിയെ നോക്കുന്നത് ആ സ്ത്രീ മാത്രമാണ് എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ ആ സ്ത്രീയോട് ചോദിക്കും, ഈ കുട്ടി ആരുടേതാണെന്ന്. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചോദിക്കുന്നത്? ആ കുട്ടി ആ സ്ത്രീയുടേതാണ്. എന്നാലും നമുക്കൊരു പതിവുണ്ട്. എന്താണ്? ആ കുട്ടിയുടെ അച്ഛൻ ആരാണ്, ആ അച്ഛന്റെ ജാതി ഏതാണ് എന്നറിയാതെ നമുക്ക് ആർക്കും ഉറക്കം വരില്ല. ഒരു സ്ത്രീ ഒരു കുട്ടിയെ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്ക് വളർത്തുന്ന കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങളും ഞാനും ഒക്കെ ഇത് ചോദിക്കും. വാസ്തവത്തിൽ അങ്ങനെ ചോദിക്കേണ്ട ഒരു കാര്യമില്ല. ഇത് നമ്മുടെ സമൂഹത്തിൽ ഒരു സ്ത്രീയും ഒരു ചെറിയ കുഞ്ഞും വളർന്നു വരുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തൊരു മനോഭാവമാണ് അതറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ആഗ്രഹം. എന്നിട്ട് അവരെ പറ്റിയിട്ട് പലതും പറയാനും അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് തുറന്ന് സംസാരിക്കാനും അടക്കം പിടിച്ച് സംസാരിക്കാനും ഒക്കെ നമ്മൾക്ക് വലിയ ഇഷ്ടമാണ്. പക്ഷെ ആ മനോഭാവത്തെ നമ്മൾ ഉണ്ടാക്കിയെടുത്തതാണ്. ആധുനിക കാലഘട്ടത്തിൽ അതൊരു ചീത്ത മനോഭാവമാണ്. പക്ഷെ അങ്ങനെ ഒരു ശീലത്തെ നമ്മൾ ഉണ്ടാക്കിയെടുത്തത് കൊണ്ട് എന്താണ്, ജാതി വ്യവസ്ഥയും അതുപോലെ തന്നെ ഒരു സ്ത്രീ ആരും അറിയാതെ പോയിട്ട് ആരെയും വിവാഹം കഴിച്ച് പ്രസവിക്കരുത് എന്നുള്ള ഒരു മനോഭാവത്തെയും സമൂഹത്തിൽ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത്തരത്തിലുള്ള ഒരു ശീലം പ്രാക്ടീസ് ചെയ്യുന്നത്. അതിപ്പം ഇപ്പോഴും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കാര്യമാണത്. ഇതേപോലെ തന്നെ നമ്മളോട് ഒരാൾ പറയാണ്, ഞാൻ സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞാൽ, ഞാൻ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് അയാളോട് ചോദിക്കാൻ പറ്റണം, നിങ്ങൾ എങ്ങനെയാണ് സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്? നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ അച്ഛനാരാണ്? നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന്റെ ജാതി ഏതാണ്? അത് ചോദിക്കാൻ നമുക്ക് തോന്നണം. അല്ലെങ്കിൽ സ്വാതന്ത്ര്യം എന്ന് പറയുന്നതിലൊരു കാര്യവുമില്ല. ആ സ്ത്രീയോട് നമ്മൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഒരു വ്യക്തിയെ കണ്ടാൽ അദ്ദേഹം സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജനവിഭാഗങ്ങൾ, ഏതെങ്കിലും ഒരു ജനവിഭാഗമാട്ടെ, അവർ ഇന്ത്യ രാജ്യത്ത് സ്വതന്ത്രരായി ജീവിക്കുന്നു എന്ന് പറഞ്ഞാല് അവരുടെ സ്വാതന്ത്ര്യത്തെ നിങ്ങൾ എങ്ങനെയാണ് അനുഭവിക്കുന്നത് എന്ന് നമ്മൾ അവരോട് ചോദിക്കണം. അവരുടെ സ്വാതന്ത്ര്യത്തിന് ഒരു പിതാവുണ്ട്. അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ പിതാവിന്റെ പേര് സമത്വം എന്നാണ്. സമത്വമില്ലാത്തൊരു സ്ഥലത്ത് സ്വാതന്ത്ര്യമേ ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ അവരുടെ ജാതിയുടെ പേര് സാഹോദര്യം എന്നാണ്. സാഹോദര്യം ഇല്ലാത്ത ഒരു സ്ഥലത്തൊരിക്കലും സ്വാതന്ത്ര്യം നിലനിൽക്കുകയില്ല. അപ്പോൾ ജാതിയും അതുപോലെ തന്നെ പിതൃത്വവും ഒരുമിച്ച് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന നമ്മൾ സ്വാതന്ത്ര്യത്തിന്റെ പിതൃത്വത്തെയും സ്വാതന്ത്ര്യത്തിന്റെ ജാതിയെയും കുറിച്ച് അന്വേഷിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് യാതൊരു വിലയുമില്ല. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 79 വർഷമാകാൻ പോകുന്നു. എന്നിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് സ്ഥിതി എന്ന് നമ്മൾ വെറുതെ പരിതപിക്കാറുണ്ട്. അതിന്റെ അർത്ഥം നമ്മളൊന്നും പങ്കുവെക്കാൻ തയ്യാറില്ല എന്ന് കൂടിയിട്ടാണ്. നമ്മൾ അവരോട് സാഹോദര്യം പങ്കുവെക്കുന്നില്ല, എല്ലാ മനുഷ്യരോടും. നമ്മൾ അവർക്ക് സമത്വം അനുവദിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ഭരണകൂടങ്ങളാവട്ടെ, ഭരണാധികാരികളാവട്ടെ, ഉദ്യോഗസ്ഥന്മാരാകട്ടെ, അല്ലെങ്കിൽ നാട്ടിലെ പ്രമാണിമാരായി നടക്കുന്ന ആളുകളാകട്ടെ, സാംസ്കാരിക നായകന്മാരാകട്ടെ, അവരൊന്നും തന്നെ മറ്റ് ജനവിഭാഗങ്ങളുമായി സാഹോദര്യം പുലർത്തുന്നില്ല എങ്കിൽ, അവർക്ക് അവരുടേതുപോലെ തന്നെയുള്ള അവകാശം സമത്വം നൽകുന്നില്ല എങ്കിൽ ഒരിക്കലും അവർ അവരുടെ സ്വാതന്ത്ര്യത്തിനെ അംഗീകരിക്കുന്നില്ല. സ്വാതന്ത്ര്യത്തിനൊരു ഭംഗിവാക്ക് മാത്രമായി സ്വാതന്ത്ര്യ ദിനാശംസകൾ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ നമ്മൾ ഒരാളോട് സ്വാതന്ത്ര്യ ദിനാശംസകൾ എന്ന് പറയുമ്പോൾ അവർക്ക് സാഹോദര്യം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? അവർക്ക് സമത്വം കൊടുക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇല്ലെങ്കിൽ അതിനുവേണ്ടി നമ്മൾ ഒരുമിച്ച് എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാനായിട്ടുള്ള, അതിന് പ്രതിജ്ഞ എടുക്കാൻ പറ്റുന്ന ഒരു ദിവസമായിട്ട് നമുക്ക് ഈ സ്വാതന്ത്ര്യ ദിനത്തെ മാറ്റാം എന്നാണ് ഈ സ്വാതന്ത്ര്യ ദിനത്തിൽ എല്ലാവരോടും സാഹോദര്യപൂർവ്വം ഓർമ്മിപ്പിക്കാനുള്ളത്. Thank you.